ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റാപ്പർ വേടനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും ചർച്ചകളും ഒന്നും അവസാനിക്കുന്നില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വേടനെതിരായിട്ട് ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് രംഗത്ത് വന്നിട്ടുള്ള പരാതിയാണ് വേടൻ നമ്മുടെ പ്രധാനമന്ത്രിയെ പാട്ടിലൂടെ വരികളിലൂടെ അധിക്ഷേപിച്ചു എന്ന് പറയുന്നത്. പരാതിപ്പെട്ടിരിക്കുന്നത് പാലക്കാട് നഗരസഭാ കൗൺസിലറായിട്ടുള്ള മിനി കൃഷ്ണകുമാറാണ്. പണ്ട് നാല് വർഷം മുൻപ് എഴുതിയിട്ടുള്ള ഒരു പാട്ടുമായിട്ടാണ് മിനി കൃഷ്ണകുമാർ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ആ വിവാദങ്ങളൊക്കെ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ മിനി കൃഷ്ണകുമാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അതിനകത്തുള്ള ചില കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്, ഒന്ന് കേൾപ്പിക്കാം.
എന്ന് വെച്ചാൽ അതിന്റെ പശ്ചാത്തലം എന്തായാലും അംഗീകരിക്കണം. ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ അദ്ദേഹത്തിന്റെ സംഗീതത്തിലൂടെ പുറത്തു വരുന്നുണ്ട്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒരു ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ നടത്തേണ്ട ഒരു ആവശ്യകതയുമില്ല. ഇന്ന് അടിമത്ത വ്യവസ്ഥിതിയൊന്നുമില്ല. പണ്ട് കാലത്ത് അടിമത്ത വ്യവസ്ഥ വ്യവസ്ഥിതി ഉണ്ടായിരുന്നിരിക്കാം. അത് വെച്ചിട്ട് ഇപ്പോ ഹിന്ദു സമൂഹത്തിൽ അടിമത്ത വ്യവസ്ഥിതി ഉണ്ടെന്നും പരസ്പരം കലഹിക്കുകയാണ്, പരസ്പരം ഇഞ്ചക്ട് ചെയ്യാൻ അത്തരത്തിലുള്ള പ്രവണതകൾ യുവജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു നല്ല പ്രവണതയല്ല. അതിന്റെ എന്താണ് അതിന്റെ പശ്ചാത്തലം, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിമോചന സമരമോ ഒരു വലിയ ഒരു വിപ്ലവമോ ഒന്നും നടത്തേണ്ട ഒരു ആവശ്യകത ഇന്ന്, ജാതി വിപ്ലവമോ നടത്തേണ്ട ഒരു ആവശ്യകതയൊന്നും ഇന്ന്.
ഓക്കെ, മിനി കൃഷ്ണകുമാർ പറയുന്നത് ജാതീയമായിട്ടുള്ള വേർതിരിവൊന്നും ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്. എന്നാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ നോക്കുന്ന സമയത്ത് ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ മനുഷ്യർക്കിടയിലുണ്ട്. അത് പ്രകടമായിട്ട് കാണിക്കുന്നില്ലെങ്കിലും പരോക്ഷമായിട്ട് പല രീതിക്കും അവരത് കാണിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഈ മുകൾ തട്ടിലിരിക്കുന്ന ആളുകൾക്ക് അത്ര ഈസി ആയിട്ട് മനസ്സിലാവണമെന്നില്ല. താഴെ തട്ടിലിറങ്ങി താഴേക്കിടയിൽ നിൽക്കുന്ന മനുഷ്യരുമായിട്ട് ഇടപഴകുന്ന സമയത്താണ് അവർ ഏതൊക്കെ തരത്തിലുള്ള ജാതീയമായിട്ടുള്ള വേർതിരിവ് ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. മിനി കൃഷ്ണകുമാർ ഇരിക്കുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്, പുള്ളിക്കാർ ജീവിച്ചിരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും, അതിനകത്ത് ജാതീയമായിട്ടുള്ള വേർതിരിവൊന്നും പ്രകടമായിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ എന്റെയൊക്കെ ഒരു ഫാമിലിയിലെ മുൻ തലമുറയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അതിനകത്തുള്ള പലരും പല കഥകളും നമ്മുടെ നാടുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇന്ന വീട്ടിനകത്ത് പോയി കഴിഞ്ഞാൽ അവർ ഇങ്ങനെ പെരുമാറും, ഇന്ന ജാതിയിലുള്ള ആളുകളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ ഇങ്ങനെയൊക്കെ പെരുമാറും എന്നൊക്കെ പറഞ്ഞ് നമ്മളോടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് പറയുന്ന ഒരു സംഭവമാണ്, നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് തരുകയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന സമയത്ത് അവർ നമ്മൾ ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കമഴ്ത്തി വെക്കുന്നു പറയുന്നുണ്ട്. ഈ കമഴ്ത്തി വെക്കുന്ന സംഭവം ഈ ഒരു കാലത്ത് നടക്കില്ലായിരിക്കും, പ്രത്യക്ഷത്തിൽ നടക്കില്ലായിരിക്കും. പക്ഷെ ഇതൊക്കെ അവരുടെ മനസ്സിനകത്ത് അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ലൈഫൊക്കെ മാറ്റി പിടിച്ച് സാധാരണക്കാരായ വെറും സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ഒരു നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ജാതീയത എന്ന് പറയുന്ന സംഭവം എത്രമാത്രം മനുഷ്യരിൽ കിടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതൊന്നും പ്രത്യക്ഷമായിട്ട് ഈ കാലത്ത് പ്രകടമായിട്ട് കാണിക്കാൻ പറ്റില്ലെങ്കിൽ പരോക്ഷമായിട്ട് അവിടെ തന്നെ കിടപ്പുണ്ട്. പണ്ടത്തെ കാലത്ത് ഓരോ സംഭവങ്ങൾ കേട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, പണ്ട് എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്. വീടിന് മുമ്പിൽ കുഴി കുഴിച്ച് അതിലേക്ക് ഫുഡ് വിളമ്പി കൊടുത്തിട്ടുണ്ട്, തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു. ഇന്ന് അതൊന്നും കാണിക്കുന്നില്ലെങ്കിൽ കൂടിയും ഉള്ളിന്റെ ഉള്ളിൽ ഈ സംഭവമൊക്കെ പേറിക്കൊണ്ട് നടക്കുന്ന ആളുകൾ തന്നെയാണ് നമുക്ക് ചുറ്റുമുള്ളത്.
അത് പ്രിവിലേജിലിരുന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരി എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി വളരെ വിഷമത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു, പക്ഷെ എന്നെ മൂന്നാം ക്ലാസ്സിൽ തോൽപ്പിച്ചു. എന്റെ ചേച്ചി നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു, പക്ഷെ എന്റെ ചേച്ചിയെ ഇന്ന ക്ലാസ്സിൽ തോൽപ്പിച്ചു. ഞങ്ങളെ മാത്രം എന്തുകൊണ്ട് തെരഞ്ഞെടുത്ത് ഓരോ ക്ലാസ്സുകളിലായി തോൽപ്പിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. ഒരു കാലത്ത് ഇങ്ങനെ കൃത്യമായിട്ട് നടന്നു എന്നുള്ളത് ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ പോലും തുറന്നടിച്ച് പറയുന്ന കാര്യമാണ്. പഠിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടോ പഠിക്കാത്തത് കൊണ്ടോ അല്ല, എന്നിട്ടും അവർ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം അവർക്കുണ്ട്. അത് മാത്രമല്ല, ഓരോ കാലത്തും അവർ ലൈഫിൽ എന്തൊക്കെ അനുഭവിച്ചു ഏതൊക്കെ അനുഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും അനുഭവിക്കാത്ത, നമ്മൾ ആരും കാണാത്ത ഒരു ലൈഫ് അവർക്കുണ്ട്. അവർ അത്രമാത്രം തഴയപ്പെട്ടിട്ടുണ്ട്, അത്രമാത്രം പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരൊക്കെ വേടനെ തങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട് തങ്ങൾക്ക് പറയാനുള്ള ഒരു ശബ്ദമായിട്ട് കണക്കാക്കുന്നത്. വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പെട്ടെന്ന് പൊട്ടിമുളച്ചൊരു വ്യക്തിയല്ല. വേടൻ പറയുന്ന രാഷ്ട്രീയത്തോട് കുറെ പേർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്. മിനി കൃഷ്ണകുമാർ പറയുന്ന കാര്യത്തെക്കുറിച്ച് മിനി കൃഷ്ണകുമാറിന് കൃത്യമായിട്ട് മനസ്സിലാവില്ല. കാരണം അവർ ഈ പ്രിവിലേജിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായത് കാരണം അവർക്ക് ഇത്തരത്തിലുള്ള അധകൃതരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥകളെ കുറിച്ച് മനസ്സിലാവില്ല എന്നാണ് പേഴ്സണലി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സോ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് പേഴ്സണലി എനിക്ക് വിയോജിപ്പുണ്ട്. ഞാൻ വേടന്റെ കാര്യത്തിൽ ശക്തമായിട്ടുള്ള വിയോജിപ്പ് പറഞ്ഞിട്ടുള്ളത് ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. വേടൻ കഞ്ചാവ് വലിച്ച സംഭവത്തിനെ ജാതീയമായിട്ട് മാറ്റിയെടുത്തതിനെ കുറിച്ച് ആ ഒരു വിഷയത്തിലാണ് ഞാനിവിടെ വിയോജിപ്പ് പറഞ്ഞിട്ടുള്ളത്. വേടൻ ചെയ്തിട്ടുള്ളത് ക്രൈമാണ്. വേടൻ ചെയ്തിട്ടുള്ള ആ ഒരു ക്രൈമിനെ വേടന്റെ ജാതിയുമായിട്ട് ഇവിടെ അതിന് അതുമായിട്ട് കമ്പയർ ചെയ്ത് ഒരുപാട് പേര് ന്യായീകരിക്കാൻ ശ്രമിച്ചു, ഒരു വിക്ടിം കാർഡ് ഇറക്കാൻ ശ്രമിച്ചു. ആ ഇരവാദം കൊണ്ടുവരുന്ന സമയത്താണ് വേടന്റെ ജാതി എന്ന് പറയുന്ന സംഭവത്തെ ഇവർ തെറ്റായിട്ടുള്ള രീതിക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് ഉയർത്തി കാണിച്ചുകൊണ്ട് വേടൻ ചെയ്ത ക്രൈമിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അതിന് ഞാൻ വിയോജിപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്ന് വെച്ച് വേടൻ അനുഭവിച്ചിട്ടുള്ള, വേടന്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ പേഴ്സണലി റദ്ദ് ചെയ്യുന്നില്ല. വേടൻ അനുഭവിച്ചതും ആ ഒരു ജീവിത സാഹചര്യങ്ങളിൽ വന്നിട്ടുള്ള ഒട്ടുമിക്ക ആളുകളും അനുഭവിച്ചതുമായ എല്ലാ കാര്യങ്ങളും അവിടെ കിടപ്പുണ്ട്. ജാതീയത എന്ന് പറയുന്നത് പ്രകടമായി തന്നെ നമ്മുടെ സമൂഹത്തിൽ കിടപ്പുണ്ട്. ഇപ്പൊ ഒന്നും വേണ്ട, ഈ ഒരു അടുത്തൊരു ദിവസം ഞാൻ ചുമ്മാ രാവിലെ കണ്ണ് തുറക്കുന്ന സമയത്ത് എന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഞാൻ കേൾക്കുന്ന ശബ്ദം എങ്ങനെയാണ്, എനിക്ക് ഇന്ന് തീയന്മാരുടെ കല്യാണമാണെന്ന് പറഞ്ഞാണ് ഒരു കുട്ടിയെ അമ്മ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കുന്നത്. അപ്പൊ അവർ അത്യാവശ്യം പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ആ കുട്ടികളോട്, ചെറിയ എട്ടാം എട്ട് വയസ്സോ ഒമ്പത് വയസ്സൊക്കെയുള്ള കുട്ടികളോട് ജാതിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് കിടക്കപ്പായിൽ നിന്ന് എണീപ്പിക്കുന്നത്. ഈ ജാതിയില്ല മതമില്ല എന്നൊക്കെ പറയുന്ന നാടിനകത്താണ് ജാതി പറഞ്ഞുകൊണ്ട് അഡ്രസ് ചെയ്യുന്നത് ആളുകളെ. ഈ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾക്ക് പേരുണ്ട്, അവർക്ക് അഡ്രസ് ഉണ്ട്, അവർക്ക് ജോലിയുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടും തീയന്മാരുടെ കല്യാണം എന്ന് മാത്രമാണ് ഇവർ അഡ്രസ് ചെയ്യുന്നത്. ജാതി ഇല്ലാത്തൊരു നാടിനകത്ത് ഇങ്ങനെ ആരെങ്കിലും അഡ്രസ് ചെയ്യോ? സോ ഇതിനകത്ത് ജാതീയത കൃത്യമായിട്ടുണ്ട്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ അത് കൃത്യമായിട്ട് തന്നെ കിടപ്പുണ്ട്. വേടന് വിളിച്ചു പറയുന്നതും ഇതേ ജാതീയതയെ കുറിച്ച് തന്നെയാണ്. നമ്മൾ ആ ജീവിതം അനുഭവിക്കുന്നില്ല എന്നുള്ള നമ്മുടെ തെറ്റായിട്ടുള്ള ധാരണ കൊണ്ട് വേടൻ പറയുന്ന രാഷ്ട്രീയത്തെ നമുക്ക് റദ്ദ് ചെയ്യാൻ പറ്റില്ല.
കുറിച്ച് മധുവിനെ കുറിച്ച് ഇങ്ങനെ സൈലന്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഉറക്കെ പാടിയപ്പോൾ മധുവിനെ കുറിച്ച് പതുക്കെ പാടി. അതെന്തിനാണ് മധുവിനെ കുറിച്ച് പതുക്കെ പാടിയത്? മധുവിനെ കുറിച്ച് കൂടെ കുറച്ചുകൂടി ഉറക്കെ പാടണം. അതുപോലെ തന്നെ ഈ മരിച്ച രണ്ട് ചെറിയ പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് നീതി കിട്ടാനായിട്ട് കുറച്ചുകൂടി ഉറക്കെ പാടണം. അതൊക്കെയാണ് റാപ്പർ വേടൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു സമാജത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങളും അത് ആ വരികളുമെല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് ഒരു സമാ സമാജത്തെ തമ്മിൽ അടുപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. എൻ്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചാൽ ഞാൻ പ്രതികരിക്കും.
ഓക്കെ, പ്രധാനമന്ത്രിയെ വേടൻ പാട്ടുകളിലൂടെ വരികളിലൂടെ അധിക്ഷേപിച്ചു, അതുകൊണ്ട് പുള്ളിക്കാരി പ്രതികരിക്കുമെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതിന് മുൻപായിട്ട് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു. മധുവിനെ കുറിച്ച് ഇങ്ങനെയായിരുന്നു പറയേണ്ടിയിരുന്നത്, ഇന്ന ഭാഗത്തുള്ള ഇന്ന കുട്ടികളെ കുറിച്ച് ഇങ്ങനെ എഴുതണം എന്നൊക്കെ പറയുന്ന സംഭവം ആക്ച്വലി നമുക്ക് ആർക്കും ഒരു വ്യക്തി ഇങ്ങനെ എങ്ങനെ ചെയ്യണമെന്ന് പറയാനുള്ള, ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധിക്കാനുള്ള അവകാശമില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്ന പോലെയല്ല നിങ്ങൾ ഇങ്ങനെ ചെയ്യാവൂ എന്ന് പറയുന്നത്. റാപ്പർ വേടൻ ചെയ്യുന്നത് അയാളുടെ ഉള്ളിലുള്ള രാഷ്ട്രീയത്തെ പുറത്തു കൊണ്ടുവരികയാണ്, അയാൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതിന് ഇന്ന ഭാഷ ഇന്ന വരികൾ ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നത് ഈ മിനി കൃഷ്ണകുമാറിന്റെ വലിയ മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് ഭയങ്കര മണ്ടത്തരമാണ്. എഴുതുന്ന ആളുടെ സ്വാതന്ത്ര്യമായിട്ടുള്ള അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ഈ കാണുന്നത്, വേടന്റെ വരികളിലൊക്കെ കാണാൻ പറ്റുന്നത് അയാളുടെ സർഗാത്മകതയാണ്. അതിൽ തൊട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല, നിർബന്ധിച്ചുകൊണ്ട് ഒരു കാര്യം പറയാൻ പറ്റില്ല. അയാളുടെ സർഗാത്മകതയെ ഇത്രയധികം ആളുകൾ അംഗീകരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ സർഗാത്മകത ആളുകളിലേക്ക് എത്തുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ മിനി എന്ന് പറയുന്ന മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാള് റാപ്പർ വേടനെ ഏത് തരത്തിൽ ലൈഫിനെ കുറിച്ചുള്ള വരികൾ എഴുതണമെന്ന് പഠിപ്പിക്കുന്നതിൽ അത്ര വലിയ ലോജിക്കൊന്നും ഞാൻ കാണുന്നില്ല. അതും ആധികാരികമായിട്ടുള്ള ഭാഷയിൽ അഭിപ്രായമല്ല പറയുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളൊരു കർക്കശമായിട്ടുള്ള ആ ഒരു ഷാഠ്യമാണ് കാണാൻ പറ്റുന്നത്. സോ പേഴ്സണലി എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല. പിന്നെ പ്രധാനമന്ത്രിയെ അപമാനിച്ചാൽ, അപകീർത്തിപ്പെടുത്തി കഴിഞ്ഞാൽ മിനിക്ക് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, അല്ലെങ്കിൽ കേസ് കൊടുക്കാം, എൻ I എക്കോ അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിനൊക്കെ ഇതുപോലെ പരാതിപ്പെടാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. എന്നാൽ അതേക്കുറിച്ച് വേടൻ പറയുന്നൊരു സംഭവം കേട്ടു നോക്കാം.
ഞാൻ ജനങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പരിപാടിക്കാണ് ഞാൻ പോയത്. അതിനെ എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വേടൻ എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പക്ഷേ അതേ സമയത്ത് തന്നെ ഇവിടെ ജനാധിപത്യ എല്ലാ ജനാധിപത്യ മര്യാദയോടും കൂടിയിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടു തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് കൂടെ നിൽക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമ കൂടിയാണ്. ഞാനതാണ്.
ഓക്കെ, വേടൻ നമ്മുടെ സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ ചേർന്ന് നിൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് വേടൻ വ്യക്തമാക്കുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്റെ കീഴിൽ വരുന്ന പരിപാടിക്ക് വേടനും പങ്കെടുക്കാമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇത്രയധികം നിലപാടുള്ള അല്ലെങ്കിൽ ആ ഒരു ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു സർക്കാരിനെ കുറിച്ച് ഇത്രയ്ക്കധികം വിശ്വസിക്കുന്ന ഒരു വേടനെ രാജ്യത്തിനകത്തുള്ള പ്രധാനമന്ത്രിയെ മാത്രം എന്തുകൊണ്ട് വിശ്വാസം വരുന്നില്ല, രാജ്യത്തിനകത്തുള്ള പ്രധാനമന്ത്രിയെ മാത്രം എന്തുകൊണ്ട് വേടൻ ചോദ്യം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് ഇരട്ടത്താപ്പാണെന്നേ പറയാൻ പറ്റൂ. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സംവിധാനമാണ് ഇവിടുത്തെ സർക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ശരിയാണ്, അതിന്റെ കൂടെ നിൽക്കുന്നതിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്ന വേടൻ മറ്റൊന്നിനെ ചോദ്യം ചെയ്യുന്നുവെങ്കിൽ ഈ മറ്റു സംഭവം എന്താണ്? അത് ആര് തെരഞ്ഞെടുത്തതാണ്? അത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ അനുസരിച്ച് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒന്ന് തന്നെയാണ് രാജ്യത്തിനകത്തുള്ള പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. വേടൻ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാരിനെ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആ ഒരു അധികാരത്തെ കൂടി ബഹുമാനിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആ ഒരു അധികാരത്തിൽ കൂടിയും വിശ്വാസം അർപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു വാക്ക് പറയുകയും ചെയ്യും, പക്ഷെ പ്രവൃത്തിയിൽ രണ്ട് കാര്യത്തിലും രണ്ട് തരം സ്വഭാവം കാണിക്കുകയാണെങ്കിൽ പേഴ്സണലി അതിനെ നിലപാടില്ലായ്മ എന്നാണ് ഞാൻ പറയുന്നത്. വേടൻ പറയുന്ന രാഷ്ട്രീയത്തോട് എനിക്ക് യോജിപ്പുണ്ട്, വേടൻ പറയുന്ന രാഷ്ട്രീയത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ആ രാഷ്ട്രീയം എത്രമാത്രം വലുതാണെന്നും തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങളിലേക്ക് വലിയ രീതിക്ക് വേടൻ ജാതീയത ഇഞ്ചക്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും ഈ ജനങ്ങളുടെ ഉള്ളിലെല്ലാം ജാതീയമായിട്ടുള്ള വേർതിരിവ് ഉണ്ടെന്നുള്ളത് പരോക്ഷമായിട്ട് കിടക്കുന്ന സംഭവം തന്നെയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് പിന്നെ അതിനൊന്നും സമയമില്ല. അവർക്ക് ജാതിയില്ല, മതമില്ല, അവര് വേറെ ലൈഫിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ജനതയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതിന് തൊട്ട് മുൻപുള്ള ജനത വരേക്കും വളരെ മോശമായിട്ടുള്ള ജാതീയത പ്രകടമാക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ജാതീയതയെ വേടൻ ചോദ്യം ചെയ്യുന്നുവെങ്കിൽ അതിൽ തെറ്റില്ല, അതൊക്കെ ശരിയാണ്. എന്നാൽ രാജ്യത്തിനകത്തുള്ള പ്രധാനമന്ത്രിയെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും രണ്ടും രണ്ട് തരത്തിൽ കാണുകയും രണ്ട് തരത്തിൽ വേർതിരിച്ച് കാണുകയും പറയുന്ന സംഭവത്തോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ വേടൻ വേടന്റെ രാഷ്ട്രീയമാണ് പറയുന്നത്. ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടും വേടന് മുൻപോട്ട് പോകാൻ താല്പര്യമില്ല എങ്കിൽ ഓക്കെ, നല്ല കാര്യമാണ്. വേടൻ താല്പര്യമില്ല, വേടൻ വേടന്റെ നിലപാട് അറിയിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. വേടൻ എടുക്കുന്ന ചില നിലപാടുകളോട് എനിക്ക് യോജിപ്പുണ്ടെങ്കിലും ചില നിലപാടുകളോട് എനിക്ക് യാതൊരു വിധത്തിലുള്ള യോജിപ്പുമില്ല. പിന്നെ പ്രത്യേകിച്ച് പറയാണ്, എനിക്ക് എപ്പോഴും വിദ്വേഷമുള്ളത് വേടന്റെ ജാതിയെ പറഞ്ഞുകൊണ്ട് വേടൻ ചെയ്യുന്ന ക്രൈമിനെ ന്യായീകരിക്കുന്നതാണ്. വേടൻ ചെയ്തിട്ടുള്ള ക്രൈമിനെ എവിടെ റദ്ദ് ചെയ്യാൻ പാടില്ല. വേടൻ ക്രൈം ചെയ്തിട്ടുണ്ട്, ആ ക്രൈമിനെ പോലും ന്യായീകരിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.